രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരാഴ്ചയിലേറെയോ ആകുമ്പോൾ വീട്ടിൽ നിന്ന് വസ്ത്രങ്ങൾ കൊടുത്തുവിടുന്നൊരു പതിവുണ്ട്. bigg boss ഇതൊക്കെ ചെക്ക് ചെയ്ത് ആവശ്യമുള്ള വസ്ത്രങ്ങളും സാധനങ്ങളും മാത്രം വീട്ടിനുള്ളിലേക്ക് കയറ്റിവിടും. ഓരോ മത്സരാർത്ഥികളുടെ വീട്ടുകാരായിരിക്കും ഈ പെട്ടി അവിടെ കൊണ്ടെത്തിക്കുക. ഇവരുടെ വസ്ത്രങ്ങൾ അവിടെ എത്തിക്കുന്നൊരു പതിവുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വസ്ത്രങ്ങളൊന്നും അയക്കുന്നില്ല എന്നും അതെനിക്ക് വിഷമമുണ്ടാക്കുന്നു എന്നും എനിക്ക് വല്ലാത്ത പേടിയാകുന്നു എന്ന് ജാസ്മിൻ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൻ്റെ അടുത്തെത്തി കൺഫെഷൻ റൂമിൽ പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എല്ലാവരും ഇപ്പോൾ അതിനെക്കുറിച്ചാണ് മറുപടി നൽകുന്നതും. കാരണം അത്രമാത്രം വേദനയിലാണ് ഇപ്പോൾ ജാസ്മിൻ്റെ കുടുംബം കടന്നു പോകുന്നതെന്നാണ് പറയുന്നത്. ജാസ്മിൻ്റെ വീട്ടുകാർ ഇപ്പോൾ കട്ടക്കലിപ്പിലാണെന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നതെന്നും പറയുന്നു. ജാസ്മിൻ്റെ വീട്ടിൽ ഇപ്പോൾ ജാസ്മിൻ ചെയ്യുന്നതിനോട് ഒന്നും തന്നെ ആർക്കും പിന്തുണയില്ല എന്ന് അറിയിക്കാനാണ് ഉടുപ്പ് പോലും കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്. മകൾക്ക് ഉടുക്കാനുള്ള തുണി പോലും മാതാപിതാക്കൾ അയക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നിലതെറ്റിയാണ് ജാസ്മിൻ ഇപ്പോൾ ആ വീട്ടിൽ നിൽക്കുന്നതെന്ന് പറയുന്നു. അതുപോലെ എനിക്ക് ഒന്ന് സൈക്കോളജിസ്റ്റിനെ കാണണമെന്നും ജാസ്മിൻ ഈ വീഡിയോയിൽ തന്നെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. ജാസ്മിൻ്റെ സകല നിയന്ത്രണങ്ങളും കൈവിട്ടിരിക്കുകയാണെന്ന് പറയണം. പുറത്ത് തൻ്റെ ഇമേജ് എന്താണെന്നോർത്തുള്ള ഭീകരമായ മാനസികാവസ്ഥയാണ് തനിക്കിപ്പോൾ. വീട്ടിൽ നിന്നിപ്പോൾ ഡ്രസ്സൊന്നും അയക്കുന്നില്ല, എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു, ഇങ്ങനെയൊക്കെ ലൈവിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു. പോകേണ്ട എന്നൊക്കെ പൊട്ടിക്കരയുന്നത് ഇന്നലത്തെ എപ്പിസോഡിലുമുണ്ടായിരുന്നു. ഇന്ന് വൈൽഡ് കാർഡ് എൻട്രികൾ ജാസ്മിനെ എടുത്തിട്ട് വലിച്ചു കീറുകയായിരുന്നു ഇന്നലെ. ഇന്നലത്തെ ടാസ്കിൽ ഗബ്രിക്ക് നേരെയായിരുന്നു ആക്രമണം മുഴുവൻ. ഇന്നൊരു ഘട്ടത്തിൽ ജാസ്മിൻ ബിഗ് ബോസിന് മനസ്സ് തുറക്കുന്നത് നമ്മൾ ഇന്നലെ കണ്ടു. ടാസ്ക് എഴുതി വെച്ച് നോട്ട്സ് എടുക്കാൻ വേണ്ടി കൺഫെഷൻ റൂമിലേക്ക് പോയപ്പോൾ സുഖമാണോ എന്ന് bigg boss ചോദിക്കുന്നു. അത്ര നല്ല സുഖത്തിലൊന്നുമല്ല എന്ന് ജാസ്മിൻ മറുപടിയും നൽകുന്നു. എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു എന്നും വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നവർ പറഞ്ഞ കാര്യങ്ങൾ, വീക്കിലി എപ്പിസോഡുകളിൽ പറയുന്ന കാര്യങ്ങളും എല്ലാം കേൾക്കുമ്പോൾ എനിക്ക് പുറത്തെന്താണ് ഇമേജ് എന്നതിനെക്കുറിച്ച് വല്ലാത്ത പേടിയുണ്ട്. കുറച്ചൊക്കെ നെഗറ്റീവ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, അതിനും അപ്പുറമാണ് അവസ്ഥ എന്നാണ് എൻ്റെ തോന്നൽ. വീട്ടിൽ നിന്ന് ഡ്രസ്സ് പോലും അയക്കുന്നില്ല എന്നൊക്കെ കാര്യങ്ങൾ ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിനെ ആശ്വസിപ്പിച്ചിട്ടാണ് അവിടുന്ന് bigg boss വിട്ടത്. പുറത്തുനിന്നും വന്നവർ അവരുടെ ഗെയിം പ്ലാനുകളാണ് നടത്തുന്നത്. സ്ട്രോങ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞാണ് bigg boss സമാധാനിപ്പിക്കുന്നത്. എനിക്കൊന്ന് കരയാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നതായും ലൈവിൽ കാണാം. പ്രൊമോ വീഡിയോ പുറത്തു വന്നപ്പോൾ പവർ ടീമും വൈൽഡ് കാർഡ് എൻട്രികളും എല്ലാം ചേർന്നുള്ള ഒരു ആക്രമണമാണ് കാണുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരയുകയാണ് ജാസ്മിൻ ഇപ്പോൾ. ജാസ്മിൻ്റെ അവസ്ഥ മനസ്സിലാകുന്നുണ്ടെന്ന് bigg boss പറയുന്നു. എനിക്കൊന്നും പറ്റുന്നില്ല എന്നും ഞാൻ സഹിക്കാൻ പറ്റുന്നതിലപ്പുറം സഹിക്കുന്നുണ്ടെന്നും ജാസ്മിൻ പറയുമ്പോൾ bigg boss പറയുന്നുണ്ട് പുറത്തു വന്നവരുടെയൊക്കെ ഗെയിം പ്ലാൻ അതായിരിക്കും, അതനുസരിച്ച് bigg boss പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ജാസ്മിന് നല്ല ഉന്മേഷം കൊടുത്തു തന്നെയാണ് bigg boss അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. ജാസ്മിനെ പിന്തുണയ്ക്കുന്നുണ്ട് bigg boss എന്ന് തിരുത്തിയാണ് bigg boss അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. ജാസ്മിൻ നല്ല ഉഗ്രൻ കളിക്കാരിയാണെന്നും അതുപോലെ നല്ല മെച്യൂരിറ്റി ഉള്ള കുട്ടിയാണെന്നും മെച്യൂരിറ്റിയോടെ തന്നെയാണ് കളിക്കുന്നതെന്നും അതിലൊന്നും ഓർത്ത് പേടിക്കണ്ട എന്നുമൊക്കെയാണ് bigg boss പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്. ആ ആശ്വാസവാക്കും കേട്ട് തന്നെയാണ് ബിഗ് ബോസിൻ്റെ അടുത്തുനിന്ന് ജാസ്മിൻ പോകുന്നതും. ഇത് വല്ലാത്ത ആശ്വാസമാണ് ജാസ്മിനെ ഉണ്ടാക്കിയതെന്ന് മനസ്സിലാകുന്നു. ജാസ്മിൻ അത്രയും നേരം വിചാരിച്ചിരുന്നത് ബിഗ് ബോസിന് പോലും ദേഷ്യം എന്നാണ്. എന്നാൽ bigg boss അത് പറഞ്ഞപ്പോൾ വല്ലാത്ത ആശ്വാസവും സന്തോഷവും ജാസ്മിൻ്റെ മുഖത്തുണ്ടായത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ജാസ്മിൻ്റെ ബിഗ് ബോസിൻ്റെ സംസാരത്തെക്കുറിച്ചുള്ള വീഡിയോ വൈറലാക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.